വടക്കൻ കേരളത്തിൽ മഴ ശക്തമായതോടെ നദികളിൽ ജലനിരപ്പ് ഉയർന്നു. കുറ്റ്യാടിപ്പുഴയിൽ യെല്ലോ മുന്നറിയിപ്പും നിലവിലുണ്ട്. ചാലിയാർ പുഴ, ബാവലിപ്പുഴ, കക്കാട് പുഴ, ഭാരതപ്പുഴ, പുനൂർ പുഴ എന്നിവ കരകവിഞ്ഞു. പഴശ്ശി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, മഴ എങ്ങനെയുണ്ട് ഇപ്പോൾ മലബാറിൽ?
അനിൽ നമ്പ്യാർ, മഴ കനത്ത് തന്നെ തുടരുകയാണ്. രാവിലെ ഈ വയനാട് ജില്ലയിലുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലുണ്ടായിരുന്ന റെഡ് അലർട്ട് രാവിലെ ഓറഞ്ച് ആയിരുന്നെങ്കിൽ അത് വീണ്ടും റെഡ് അലർട്ടായി മാറിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ വിവിധ ജില്ലകളിലെ എല്ലാ പുഴകളും കരകഴി കരകവിഞ്ഞ് ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. അതുപോലെ തന്നെ കുറ്റ്യാടി പുഴയിൽ കക്കയം ഡാമിൽ ഡാമിലെ ജലസംഭരണിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കുറ്റ്യാടി പുഴയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. വയനാട് ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ വയനാട് പടിഞ്ഞാത്തറ ഡാമിലെ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. കബനി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. ചാലിയാർ പുഴയിൽ, കല്ലായി പുഴയിൽ, പ്രധാനപ്പെട്ട ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട പുഴകളിലൊക്കെ ജലനിരപ്പ് ഉയരുകയാണ്. റോഡുകൾ റോഡിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം വരെയുണ്ട്. ഇവിടെ ബാലുശ്ശേരിയിലേക്കുള്ള ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പൂനൂർ പുഴയിൽ നിന്നും റോഡിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ച അതേ സാഹചര്യത്തിൽ തന്നെയാണ് കോഴിക്കോട് ജില്ലയിലുള്ള ബാലുശ്ശേരി റൂട്ടിലേക്ക് ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. ഇവിടെ മുപ്പത്തിനാലോളം കോഴിക്കോട് ജില്ലയിൽ മുപ്പത്തിനാലോളം വില്ലേജുകളിൽ മഴയുടെ കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയാറോളം ആളുകൾ വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നു. അഞ്ചോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്നു. മുന്നൂറ്റി അൻപതോളം ആളുകൾ അവിടെ കഴിയുന്നുണ്ട്. പ്രധാനപ്പെട്ട പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്. കഴിഞ്ഞ രാത്രികളിലൊക്കെ വലിയ രീതിയിലുള്ള മഴയായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ മഴ മാറി നിൽക്കുന്നുണ്ട് എങ്കിലും വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അമ്പത് കിലോമീറ്റർ അധികം വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ കാപ്പാട് വലിയ രീതിയിലുള്ള കാറ്റ് വീശുകയും ആറിലധികം പോസ്റ്റുകൾ തകർന്നു വീഴുകയും ചെയ്തു. കാറ്റാടി മരങ്ങൾ മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വിവിധ മേഖലകളിലെ കൃഷിനാശ വയലുകളിലും കാർഷിക മേഖലയിലൊക്കെ വെള്ളം കയറി കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. വയനാടാണ് ഏറ്റവും കൂടുതൽ കാർഷിക നാശം സംഭവിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ പുഴകൾ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയതോടുകൂടി പുഴയുടെ സമീപത്ത് വാസിക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് വെള്ളം കയറി അവരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പുഴ കരകവിഞ്ഞ് ഒഴുകിയിട്ടുള്ളത്. പൂനൂർ പുഴ, കല്ലായിപ്പുഴ, ചാലിയാർ പുഴ തുടങ്ങിയ പുഴകളൊക്കെ കരകവിഞ്ഞ് ഒഴുകുക തന്നെയാണ്. മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഭാരതപ്പുഴയും കോഴിക്കോട് നിന്ന് വരുന്ന ചാലിയാർ പുഴ മലപ്പുറം ജില്ലയിലെത്തുമ്പോഴും അവിടെയും കരകവിഞ്ഞൊഴുകുന്നുണ്ട്. പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ കണ്ണൂർ ജില്ലയിൽ ഉയർത്തിക്കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ തേജസ്വിനി പുഴയിലെ ജലനിരപ്പും ക്രമാതീതമായി ഉയരുകയാണ്. മല മലയോര മേഖലയിൽ വനമേഖലയിലൊക്കെ കടുത്ത രീതിയിലുള്ള ശക്തമായ മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. വനമേഖലയിൽ മഴ പെയ്യുന്നതിനാൽ അവിടെ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളം ഈ പുഴകളിലേക്കൂടെ വരികയും അത് റോഡിലേക്ക്, പുഴയിലെ വെള്ളം റോഡിലേക്ക് കയറി ഗതാഗത തടസ്സം സ്തംഭിച്ചത് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഗതാഗത സ്തംഭനം അതേ രീതിയിൽ തന്നെ തുടരുന്നു. പലയിടങ്ങളിലും ഗതാഗതം തിരിച്ചുവിടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്ന വയനാടും കണ്ണൂരും ഇപ്പോൾ റെഡ് അലർട്ടായിട്ട് മാറിയിട്ടുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. എന്നാലും ഈ തീരദേശവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളോട് ജാഗ്രത പുലർത്തണമെന്നും ഈ സമയങ്ങളിലൊന്നും കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
യെസ്
മൂന്ന് മണിക്കൂറുകൾ കൂടുമ്പോൾ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ജില്ലാ ഭരണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ് മഴ പെയ്തതോടെ ജനജീവിതം കൂടുതൽ ദുരിതപൂർണമാവുകയാണ്. വടക്കൻ കേരളത്തിൽ മഴ ശക്തമായതോടെ നദികളിൽ ജലനിരപ്പ് ഉയർന്നു. കുറ്റ്യാടിപ്പുഴയിൽ യെല്ലോ മുന്നറിയിപ്പ് നിലവിലുണ്ട്. ചാലിയാർ പുഴ, ബാവലിപ്പുഴ, കക്കാട് പുഴ, പുനൂർ പുഴ എന്നിവ കരകവിഞ്ഞു. പഴശ്ശി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.